അത് വലിയ പ്രതിസന്ധി നമുക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷത്തെ പദ്ധതിയെ വലിയ രീതിയിൽ ബാധിക്കും.
നമസ്കാരം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രാദേശിക സർക്കാരുകളുടെ വികസനത്തിന് വേണ്ടി അനുവദിച്ച തുക തിരികെ പിടിക്കുന്നു എന്ന രീതിയിൽ വലിയൊരു ആരോപണവുമായിക്കൊണ്ടാണ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തിയിരിക്കുന്നത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾക്ക് സർക്കാർ അംഗീകാരം നൽകുന്നില്ലെന്നും സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം തീർക്കാൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിച്ച പണം തിരിച്ചു പിടിച്ചുകൊണ്ട് സർക്കാർ കൊള്ള നടത്തുകയാണെന്നും അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചിരുന്നു. ഉന്നയിച്ച ആരോപണത്തിന് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ. അങ്ങാടിപ്പുറം പഞ്ചായത്തിന് നൽകിയ ഫണ്ടിൽ നിന്ന് 14.01 കോടി രൂപയാണ് സർക്കാർ തിരിച്ചുപിടിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് അവ ചെലവഴിക്കുന്നതിനായി കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയും ജീവനക്കാരെ നൽകാതെയും കഷ്ടപ്പെടുത്തി ഫണ്ട് ചെലവഴിച്ചില്ലെന്ന കാരണം പറഞ്ഞ് തിരിച്ചുപിടിക്കുന്ന പ്രവണതയാണ് സർക്കാർ കാണിക്കുന്നതെന്നും ഭരണസമിതി ആരോപിച്ചിരുന്നു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതി ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ സർക്കാർ അംഗീകരിക്കുന്നില്ലെന്നും ഗ്രാമസഭ കൂടി ഔദ്യോഗികമായ എല്ലാ കടമകളും പൂർത്തിയാക്കിയ ഒരു പദ്ധതി നടപ്പിലാക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
നമ്മളോടൊപ്പം അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിൽ ചേരുകയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ഗുരുതരമായ ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം സംസ്ഥാന സർക്കാർ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ച തുക തിരിച്ചു പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തോട് പ്രതികരിക്കുന്നത്?
സംസ്ഥാന സർക്കാർ ഈ കേരളത്തിൽ ഉടനീളമുള്ള പഞ്ചായത്തുകൾക്ക് ബാധിക്കുന്നൊരു വിഷയമാണ് ഞങ്ങൾ ഭരണസമിതി ആരോപിച്ചത്. ഞങ്ങൾ ആരോപിച്ചത് ഞങ്ങളുടെ പഞ്ചായത്തിന്റെ ഒരു വിഷയം ഉയർത്തിക്കാട്ടി എന്നതാണത്. ആ ഒരു സംഭവം തന്നെ മൊത്തത്തിൽ എല്ലാ സംസ്ഥാനത്തുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും ബാധിക്കും. പഞ്ചായത്തിലെ ബജറ്റിനനുസരിച്ച് പ്രഖ്യാപിക്കുന്ന, അലോട്ട് ചെയ്യുന്ന ഫണ്ടുകൾ നമുക്ക് ലഭ്യമാകുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച് ആ ലഭ്യമായാൽ പോലും അത് നടപ്പാക്കാൻ കഴിയുന്നില്ല. കാരണം പഞ്ചായത്തിൽ ഇതിന് മുമ്പത്തെ പ്രതിപക്ഷ മെമ്പർമാർ മറ്റു വേറെ ചാനലുകളോടൊക്കെ സംസാരിച്ചത് അത് പ്രകാരമാണ്. കാരണം ഇവിടെ എ ഉണ്ട് എന്ന് പറഞ്ഞു. എ ഉണ്ടെങ്കിൽ പോലും 8/8/2023-ന് പോയതാണ് ഇവിടുത്തെ ഓവർസിയർമാർ രണ്ടുപേരും. ഏകദേശം 3 ഓവർസിയറും ഒരു എയും വേണം നമ്മുടെ സ്റ്റാഫ് പാറ്റേൺ പൂർത്തീകരിക്കാൻ. അപ്പോൾ അവരൊന്നും ഇല്ലാതെ നമുക്ക് പഞ്ചായത്തിലെ വിവിധ റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, അംഗനവാടി പുനരുദ്ധാരണം, അങ്ങനെ പല എല്ലാ പദ്ധതികളും, നമ്മളെ കെട്ടിടങ്ങൾ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാൻ എഞ്ചിനീയർ വിങ് വേണം. ഒരു എ മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. എ തന്നെ ഇവിടെ ഇടക്കിടക്ക് മാറുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് എഞ്ചിനീയർ വിങ്ങിൽ ഇന്ന് നിങ്ങൾക്ക് പരിശോധിച്ചാൽ, ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ചാർജ് പോലുമില്ല ഒരു ഓവർസിയർക്ക്. 3 ഓവർസിയർ വേണ്ട സ്ഥലത്ത്, രണ്ടാൾ നിർബന്ധമായി വേണ്ട സ്ഥലത്ത് ഒരാൾക്ക് പോലും അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ചാർജ് ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. പഞ്ചായത്ത് ഭരണ നേതൃത്വം, പ്രസിഡന്റ് നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് പോയി മന്ത്രിമാരൊക്കെ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എ തന്നത്. പക്ഷേ എക്ക് കീഴിൽ ജോലി ചെയ്യാനുള്ള ഉദ്യോഗസ്ഥന്മാരെ തന്നിട്ടില്ല. ഞങ്ങൾ താൽക്കാലികമായി ഓവർസിയർമാരെ രണ്ടുപേരെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർക്ക് പുതിയ സംവിധാന പ്രകാരം ലോഗിൻ ലഭിക്കുകയില്ല. അത് അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മുൻകാലങ്ങളിൽ മാസങ്ങളോളം, 2-3-4 മാസം ഇവിടെ 16ഓളം ജീവനക്കാർ മാസങ്ങളോളം ഇല്ലാത്ത സ്ഥിതിവിശേഷമുണ്ടായി. അതായത് ക്ലറിക്കൽ ജോലികളടക്കം ചെയ്യാൻ, ഈ പദ്ധതികൾ പൂർത്തിയാക്കണമെങ്കിൽ ക്ലറിക്കൽ ജോലിയടക്കം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ, JS, അതുപോലെ തന്നെ അക്കൗണ്ടന്റ് ഒന്നും ഇല്ലാതെ കുറേ കാലങ്ങൾ ഇവിടെ നമ്മളെ പഞ്ചായത്ത് ഓടിയിട്ടുണ്ട്. ആ ഒരു പ്രയാസം ഇന്ന് പ്രതിപക്ഷ മെമ്പർമാർ പറയുന്നത് ഇവിടെ സ്റ്റാഫ് പാറ്റേൺ പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഓവർസിയർമാരില്ല. ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കുന്ന സമയത്ത്, നമ്മളൊരു കൃഷി ചെയ്യുമ്പോൾ നെല്ല് വിതച്ചാലുള്ളൂ കൊയ്യാൻ പറ്റുക, വിതക്കുന്ന സമയത്ത് ആളില്ലാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത് വലിയ പ്രതിസന്ധി നമുക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷത്തെ പദ്ധതിയെ വലിയ രീതിയിൽ ബാധിക്കും.
എന്നാൽ പഞ്ചായത്തിൽ പദ്ധതികൾ നടപ്പിലാക്കാനാവാത്തത് ഭരണസമിതിയുടെ പരാജയമാണെന്നാരോപിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. പഞ്ചായത്ത് ഭരണസമിതി കഠിനാധ്വാനത്തിലൂടെയാണ് ഓരോ പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷത്തിന്റേത് തെറ്റായ ആരോപണമാണെന്നും അദ്ദേഹം CHANNEL10 ന്യൂസിനോട് പ്രതികരിച്ചു.
ഭരണപരാജയവും അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ പിടിപ്പുകേട് കൊണ്ടുമാണ് ഫണ്ട് നഷ്ടപ്പെട്ടത് എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഭരണപരാജയം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികൾ പദ്ധതി രൂപത്തിലാക്കിയിട്ട് അംഗീകാരം ലഭിക്കാതിരിക്കുകയും അങ്ങനെയുള്ളതാണ് ഭരണപരാജയം. ഇത് ഞങ്ങൾ പദ്ധതികൾ ആസൂത്രണം ചെയ്തു, എല്ലാ ഗ്രാമസഭകൾ കൂടി, വർക്കിംഗ് കമ്മിറ്റി, വികസന സെമിനാറൊക്കെ കൂടി പദ്ധതി അംഗീകാരം ലഭിച്ച് ആ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോ അല്ല, മെമ്പർമാരോ അല്ല. അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് കൊണ്ടാണ് ഇതൊരു ഈ രീതിയിലേക്ക് പോയത്. അല്ലാതെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഒരു കടുകുമണിക്ക് പോലും ഞങ്ങൾ വിട്ടുകൊടുക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കഠിനാധ്വാനം ഇവിടുത്തെ ഓരോ ജനപ്രതിനിധികളും ചെയ്യുന്നുണ്ട്. അത് പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പരാജയമായിട്ട് കണക്കാ. അതൊക്കെ വെറുതെ ഒരു പുകമറ സൃഷ്ടിക്കുവാനുള്ള ഒരു സംസാരം മാത്രമാണുള്ളത്.
കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളെയും ബാധിക്കുന്ന പ്രശ്നമാണിത്. സർക്കാരിൽ നിന്ന് പദ്ധതി നിർവഹണത്തിനായി ഫണ്ടുകൾ ലഭ്യമാകുന്നില്ലെന്നും പഞ്ചായത്തിൽ ആവശ്യമായ ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ അനുവദിച്ച ഫണ്ടുകൾ ലഭ്യമാകാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പ്രാദേശിക സർക്കാരുകളുടെ വികസനത്തിന് വേണ്ടിയാണല്ലോ ഗവൺമെന്റ് ഇത്തരം സംഖ്യകൾ ഫണ്ട് അനുവദിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള പദ്ധതികളാണ്, ഏതൊക്കെ പദ്ധതികൾക്ക് വേണ്ടിയുള്ള ഫണ്ടാണ് നഷ്ടപ്പെട്ടുള്ളത്, അത് എങ്ങനെയെല്ലാമാണ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നത്?
അതിൽ ഞങ്ങളുടെ നിലവിലുള്ള ഇംപ്ലിമെന്റ് ഉദ്യോഗസ്ഥന്മാരും നിലവിലുള്ള നമ്മുടെ മറ്റേ ജീവനക്കാർ ഒന്നടങ്കം, സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഒന്നടങ്കം പ്രയത്നിച്ചതിന്റെ ഫലമായി നമുക്ക് ലഭിച്ച തുക ഏകദേശം നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മറ്റേ എയിൻ്റെ മെയിൻ്റനൻസ് ഫണ്ട്, റോഡ് ഫണ്ടുകളൊക്കെയാണ്, നോൺ റോഡ് ഫണ്ടുകളൊക്കെയാണ് നമുക്ക് വലിയ രീതിയിൽ നഷ്ടപ്പെടാൻ പോവുക. അത് വരും വർഷങ്ങളിൽ, വരും വർഷത്തെ പദ്ധതിയെ സാരമായി ബാധിക്കും. അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തനത് ഫണ്ട് ലഭിക്കുന്നത് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു വലിയ പരിക്കില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നാണ് പറയാനുള്ളത്.
ആരോപണങ്ങളും വിവാദങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ കടലാസുകെട്ടുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന പല പദ്ധതികളും സാധാരണക്കാരന്റെ ജീവിതവും സ്വപ്നങ്ങളുമാണെന്നത് അധികൃതർ മനസ്സിലാക്കേണ്ടതാണ്. CHANNEL10 Perinthalmanna.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. Ahalya Eye Hospital, near Kacheripadi junction, Malappuram road, Manjeri.